എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ ലേ സെക്രട്ടറിയെ വിളിച്ചുവരുത്തി ഇടതുപക്ഷ കൗൺസിലർമാർ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നഗരസഭാ കൗൺസിലർ വി.എം. ജോണി നഗരസഭാ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ജില്ലാ നിർവാഹക സമിതി അംഗം പി.യു. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എസ്. സാബു അധ്യക്ഷത വഹിച്ചു. K P. Sunilkumar, P Dileep, PV. Ramanan, Dilshan Kottekkat, Sanil Sathyan, Sunil Kalarikkal, Jaseel Alankarath, poly വിധേയത്തിൽ, എൻ.ഐ. ഷിറാസ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, ഒട്ടേറെ വിഷയങ്ങൾ കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ആശുപത്രിയുമായി ഒട്ടേറെ വികസന മുരടിപ്പിൻ്റെ പ്രശ്നങ്ങൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാമതാണ് അവിടെ നടന്നിരുന്ന കെടുകാര്യസ്ഥതയും അവിടെ നടന്ന ഒപി കൗണ്ടറിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും അവിടെ നടന്നിരുന്ന ലാബിലുണ്ടായിരുന്ന വിഷയങ്ങളും അതിനോടനുബന്ധിച്ചുള്ള വിജിലൻസ് അന്വേഷണവും ഒട്ടനവധി വിഷയങ്ങളുമായി നഗരസഭയും ഉദ്യോഗസ്ഥരും നെടുവീർപ്പിടുന്ന സമയത്താണ് അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കിട്ടണം, ഇതെല്ലാം ജനങ്ങളുടെ ശ്രദ്ധ മാറ്റിമറിക്കണമെന്ന്. നമുക്കറിയാം, ഏതാണ്ട് 3000-ത്തിനും 5000-ത്തിനും ഇടയിൽ ആളുകൾ ദിനം പ്രതി വന്ന് അവിടെ ചികിത്സ തേടുന്ന കൊടുങ്ങല്ലൂർ താലൂക്കിലെ പ്രമുഖ ആശുപത്രിയാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി. അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ്, നമുക്കറിയാം, മുൻ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ബഹുമാനപ്പെട്ട മുൻ എംഎൽഎ ടി.എൻ. പ്രതാപൻ മുൻകൈ എടുത്തുകൊണ്ട് ഒരു 5 നില കെട്ടിടം അവിടെ പണി പൂർത്തീകരിച്ച്. അന്ന് വെറും 6 മാസം കൂടി എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഇത് ജില്ലാ ആസ്പത്രിയായി മുഴുവൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞ സമയത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പും നഗരസഭ തെരഞ്ഞെടുപ്പും വന്ന് ആ പദ്ധതി പണി ഒരു 6 മാസത്തെ താമസം നിർത്തിവെച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ 8.5 വർഷം കഴിഞ്ഞു, പുതിയ ഗവൺമെൻറ് വന്ന് ഇതുവരെയും ഒരു നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിലേക്ക് പ്രവർത്തനം മാറ്റാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ, ചോർന്നൊലിക്കുന്ന ബിൽഡിങ്ങുകൾ, കെടുകാര്യസ്ഥത, 1.5 കൊല്ലത്തോളമായി സൂപ്രണ്ടില്ലാത്ത അവസ്ഥ, ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് മറ്റൊരു നിയമനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം എത്രയോ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി കാത്തിരിക്കുന്നു. പിഎസ്സിയിലായാലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലായാലും ഉദ്യോഗ നിയമനത്തിനായി കാത്തിരിക്കുന്നു. ആ സമയത്തെല്ലാം ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ചേംബറിൽ വന്നിരുന്ന് ഒരു പ്രഹസനമായ ഒരു ഇന്റർവ്യൂ നടത്തി പിൻവാതിൽ നിയമനം നടത്തി ഒരു വശത്ത് നടക്കുന്നു, മറുവശത്ത് പുറത്തു പോയിരുന്നവരെ ആസ്പത്രി അധികൃതർ പിൻവാതിലിൽ അവിടെയും കയറ്റുന്നു. ഇതെല്ലാം കൂടി ചെയ്യുന്നത് പൊറോട്ട് നാടകമാണ്. ജനങ്ങളെ പറ്റിക്കാനുള്ള, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള പരിപാടികളാണ് നടത്തുന്നത്. ഇന്നലെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിലുണ്ടായിരുന്നത്.